എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ kerala psc-യുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഏറ്റവും പുതിയൊരു അറിയിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ പത്താം ക്ലാസ് അതുപോലെ തന്നെ പ്ലസ് ടു ഡിഗ്രി യോഗ്യതയുള്ളവർക്കെല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വരുന്ന ആറോളം തസ്തികകളുടെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജനുവരി മുപ്പത്തൊന്നാം തീയതി അവസാനിക്കുകയാണ്. പഞ്ചായത്ത് സെക്രട്ടറി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എസ് ഐ സിവിൽ പോലീസ് അഞ്ഞൂറ്റി എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എസ് ഐ ആംഡ് പോലീസ് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, വിമൺ സി പി ഒ അഞ്ഞൂറ്റമ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് അഞ്ഞൂറ്റമ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, സി പി ഒ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, L P U P assistant എഴുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അടക്കമുള്ള വേക്കൻസീസിൻ്റെ ഒരു അപ്ലൈ ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റ് ജനുവരി മുപ്പത്തൊന്നാം തീയതി അവസാനിക്കുകയാണ്. ഇപ്പോൾ എൽ ഡി സി എക്സാമിൻ്റെയൊക്കെ ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തതുപോലെ ഇതുവരെ അങ്ങനെ ഒരു എക്സ്റ്റൻഷൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ളവർ ജനുവരി മുപ്പത്തൊന്നാം തീയതിക്ക് മുന്നായി അപ്ലൈ ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് തന്നെ കാണാം.